ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്താതെ നീളുന്നതിനിടെ ബൈപാസ് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. മഴക്കാലമായതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്താതെ നീളുന്നതിനെ തുടർന്ന് ബൈപാസ് റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിലാകെ റോഡിൽ മുഴുവൻ കുണ്ടും കുഴികളും വെള്ളക്കെട്ടുമാണ്. വലിയ ആഴത്തിലും നീളത്തിലുമുള്ള കുഴികളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്നതിനാൽ യാത്രികർ കുഴി തിരിച്ചറിയാതെ അപകടത്തിൽപ്പെടുകയാണ്. മഴക്കാലമായതോടെ ബൈപാസ് റോഡിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ആംബുലൻസുകൾക്കും വേഗത്തിൽ പോകാൻ കഴിയുന്നില്ല. സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങും പൂർത്തിയായിട്ടില്ല. സർവീസ് റോഡുകൾക്ക് സമീപം വലിയ റോഡിനായി കുഴിച്ച കുഴികളിലാണ് വെള്ളം നിറഞ്ഞ് ആറുപോലെ കിടക്കുന്നത്. തെരുവ് വിളക്കുകൾ ഇല്ലാത്ത റോഡിൽ ഒരുവിധ അപകട മുന്നറിയിപ്പുകളും സ്ഥാപിച്ചിട്ടില്ല. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വെള്ളക്കെട്ടിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ദേശീയപാത നിർമ്മാണം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാതെ പല സ്ഥലങ്ങളിലായാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. സർവീസ് റോഡിനോട് ചേർന്നുള്ള ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അനന്തമായി നീളുകയാണ്. കുണ്ടും കുഴിയുമായി വെള്ളവും ചെളിയും കയറിക്കിടക്കുന്ന റോഡിലൂടെ വാഹനങ്ങൾ ഒച്ചിഴയും വേഗത്തിൽ പോകുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്. കല്ലുംതാഴം മുതൽ മേവറം വരെയുള്ള ഭാഗത്താണ് ഈ അവസ്ഥയുള്ളത്. News bureau, Kollam.